എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ കൊല്ലം ബീച്ചിലാണ് ഉള്ളത്. അപ്പോൾ ബീച്ചൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ രേണു രേണുവിൻ്റെ ഒരു സംഭവമാണ്. രേണുവും രേണുവിൻ്റെ അപ്പനും കൂടെയുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടതെന്ന് വെച്ചാൽ ഋതപ്പൻ്റെ കാര്യമാണ്. അതായത് വീടൊക്കെ വെച്ച് കൊടുത്തു, കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഋതപ്പനെ ആര് നോക്കും എന്നുള്ളൊരു സംഭവം നമ്മുടെ രേണുവിൻ്റെ അപ്പൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഋതപ്പൻ ഋതപ്പനെ പറ്റി ആരും തിരക്കുന്നില്ല, ഋതപ്പനെ ആര് നോക്കുന്നു? ശരിക്കും പറയുകയാണെങ്കിൽ രേണുവിൻ്റെ അപ്പന് നാണമാവുന്നില്ല ഈ ഒരു ചോദ്യം ചോദിക്കാനായിട്ട്. ഇതിപ്പോ രേണുവിൻ്റെ അപ്പൻ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. പട്ടികൾ ഓടുന്നുണ്ട്. അപ്പോ അപ്പൊ രേണുവിൻ്റെ അപ്പൻ കേൾക്കുന്നുണ്ടെങ്കിൽ, കേൾക്കുമോന്നറിയില്ല, കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ അവരവർ മക്കളെ ഉണ്ടാക്കുന്നത് അവരവർക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നാട്ടുകാരെ കണ്ടുകൊണ്ടല്ല മക്കളെ ഉണ്ടാക്കേണ്ടത്. അത് ആരായാലും. ഇപ്പോൾ കുട്ടിയുടെ അപ്പൻ മരിച്ചു പോയി കഴിഞ്ഞാൽ, മരണപ്പെട്ടു കഴിഞ്ഞാൽ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മ നോക്കണം. ഇനി അമ്മയും ജീവിച്ചിരിപ്പില്ലെങ്കിൽ ബന്ധുക്കൾ നോക്കണം, അപ്പൂപ്പനോ അമ്മൂമ്മയോ. അങ്ങനെ അങ്ങനെയാണ് സാധാരണ നാട്ടു നടപ്പ്. ഇതിപ്പോൾ നേരെ മറിച്ച് അമ്മ ജീ അമ്മ മരണപ്പെട്ടു പോയെങ്കിൽ കുട്ടിയെ അപ്പൻ നോക്കണം, അതാണ്. അല്ലാണ്ട് ഇപ്പോൾ സുധി സുധി എന്ന് പറയുന്ന മരി മരണപ്പെട്ടു പോയ സുധിയും അതുപോലെ രേണുവും കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു പ്രോഡക്റ്റിനെ നാട്ടുകാർ ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു കുഞ്ഞിനെ നോക്കേണ്ടതിൻ്റെ ബാധ്യസ്ഥതയെന്ന് പറഞ്ഞാൽ രേണുവിന് തന്നെയാണ്. സുധി ജീവിച്ചിരുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സുധി ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം പിന്നെ ഓരോ പ്രോഗ്രാമിന് പോകുമ്പോൾ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കുഞ്ഞിനെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇത് ഒരുപാട് പേർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതേസമയം രേണു എന്താണ് ചെയ്യുന്നത്? രേണു predheesh ഇൻ്റെ കൂടെയും മറ്റുള്ളവരുടെ കൂടെയും റീൽസും എടുത്ത് കറങ്ങി ചുറ്റി അടിച്ച് നടക്കുന്ന സമയത്ത് ഋതപ്പനെ കൊണ്ടുപോകുന്നുണ്ടോ? ഋതപ്പനെ നോക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ബാധ്യത അപ്പൂപ്പനും അമ്മൂമ്മയും എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ അതായത് ഫ്ലവേഴ്സ് ചാനലുകാർ ഈ കുഞ്ഞുങ്ങളെ പഠിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഏറ്റെടുത്തു, നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് തന്നു. അപ്പോൾ ഇതൊക്കെ നാട്ടുകാർ ചെയ്തു. നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന ഫർണിച്ചർ സാധനങ്ങൾ എന്ന് വേണ്ട സകലമാന സാധനങ്ങൾ നാട്ടുകാർ ഗിഫ്റ്റായിട്ട് തന്നു. സുധിയുടെ ഫോട്ടോ വരെ ഫ്രെയിം ചെയ്ത് തന്നു. ഇതിൽ കൂടുതൽ എന്താ നാട്ടുകാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരേണ്ടത്? ഇനി ഋതപ്പനെ നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോഴത്തേക്ക് ആലോചിക്കണം, ഈ കുഞ്ഞിന് അപ്പനോ അമ്മയോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആര് നോക്കും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവണം. മറ്റുള്ളവരുണ്ടാക്കി വിടുന്ന കുഞ്ഞുങ്ങളെ മുഴുവനും നോക്കാനായിട്ട് വേറെ ആർക്കെങ്കിലും ബാധ്യത ബാധ്യസ്ഥതയുണ്ടോ? ഇപ്പോൾ അപ്പനോ അമ്മയ്ക്കോ സാധിക്കുന്നില്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും നോക്കണം, അല്ലെങ്കിൽ അതിൽപ്പെടുന്ന ബന്ധുക്കൾ നോക്കണം. ഇനി ആർക്കും നോക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ആ കുട്ടിയുടെ സഹോദരനും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും ജീവനോടെയുണ്ട്. അതായത് സുധിയുടെ അമ്മ ജീവനോടെയുണ്ട്, സഹോദരൻ ജീവനോടെയുണ്ട്. എന്തിന് കൂടുതൽ പറയുന്നു, ജ്യേഷ്ഠ സഹോദരനായ കിച്ചു ജീവനോടെയുണ്ട്. നിങ്ങൾ കിച്ചുവിന് വിട്ടുകൊടുക്കൂ ആ കുഞ്ഞിനെ, കിച്ചു നോക്കിക്കോളും. അതിൻ്റെ അച്ഛൻ്റെ ആളുകൾ ജീവനോടെയുണ്ട്, അവർ നോക്കിക്കോളും ആ കുട്ടിയെ. അല്ലാണ്ട് ഋതപ്പനെ ആര് നോക്കുമെന്ന് ചോദിക്കാനായിട്ട് നിങ്ങൾക്കൊക്കെ നാണവും മാനവും ഇല്ലേ? ഇനിയൊട്ട് ആരും ഇല്ലെങ്കിൽ അനാഥാലയങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ കൊണ്ടുവന്നാക്കൂ. ചുമ്മാ സമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള മാനം കെട്ട വില കുറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം നാണം കെടാതിരിക്കൂ. എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് കൃമി കടിക്കും. ആ കടിക്കുന്നവരവിടെ ഇരുന്ന് നല്ല വൃത്തിക്കിരുന്ന് അങ്ങോട്ട് ചൊറിഞ്ഞ് മാന്തി പൊളിച്ചേരെ. അതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഇഷ്ടമായാലും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ കുറേ എണ്ണം കരയാനായിട്ട് വരും. കരയുന്നവരൊക്കെ അവിടെ കിടന്ന് കരയുക. അപ്പോൾ ചാനൽ subscribe ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക, താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് എല്ലാവർക്കും ബായ്.